അതിക്രമങ്ങൾ നിറഞ്ഞ ഒരു നീണ്ട കാലഘട്ടത്തിനു ശേഷം ഗസയിൽ സമാധാനം പുനഃസ്ഥാപിക്കാനുള്ള പ്രതീക്ഷ നൽകി ഹമാസും ഇസ്രായേലും തമ്മിൽ വെടിനിർത്തൽ ചർച്ചകൾക്ക് വഴി തുറന്നു. ഈജിപ്തിന്റെയും ഖത്തറിന്റെയും മധ്യസ്ഥതയിൽ നടന്ന ചർച്ചകളെ തുടർന്ന് 60 ദിവസത്തെ വെടിനിർത്തൽ കരാറിന് ഹമാസ് സമ്മതിച്ചതായി വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തു. ഈ കരാർ ഒക്ടോബർ 7 മുതൽ മേഖലയിൽ നടന്നുവരുന്ന രക്തരൂക്ഷിതമായ യുദ്ധത്തിന് വിരാമമിടുമെന്ന് പ്രതീക്ഷ നൽകുന്നു. ഈ നിർണായക നീക്കം ഇരുപക്ഷവും മുന്നോട്ട് വെച്ച നിലപാടുകളിൽ ഒരു അനുരഞ്ജനത്തിന്റെ സൂചനകളാണ്. പൂർണ്ണമായ വെടിനിർത്തലും താൽക്കാലിക യുദ്ധവിരാമവും എന്ന ആവശ്യങ്ങൾക്കിടയിൽ ഒരു സമവായത്തിലെത്താൻ ധാരണയായിട്ടുണ്ടെന്ന് സൗദി ചാനലായ അൽ അറബിയ റിപ്പോർട്ട് ചെയ്തു. ഈ കരാറിന്റെ പ്രധാന വ്യവസ്ഥകളിൽ ശേഷിക്കുന്ന ബന്ദികളെ മോചിപ്പിക്കുക, ഗസയിൽ നിന്ന് ഘട്ടം ഘട്ടമായി ഇസ്രായേൽ സൈന്യത്തെ പിൻവലിക്കുക എന്നിവ ഉൾപ്പെടുന്നു. ഹമാസ് മുന്നോട്ട് വെച്ച വെടിനിർത്തൽ നിർദ്ദേശത്തിൽ ഒരു ഭേദഗതിയും കൂടാതെയാണ് അവർ കരാറിന് സമ്മതം മൂളിയത്. ഇത് മേഖലയിൽ സമാധാനം ആഗ്രഹിക്കുന്നവരുടെ പ്രതീക്ഷകൾ വർദ്ധിപ്പിച്ചു. ഈജിപ്ത്, ഖത്തർ, യുഎസ് എന്നീ രാജ്യങ്ങളുടെ സംയുക്ത മധ്യസ്ഥതയിലാണ് ഈ ചർച്ചകൾ പുരോഗമിച്ചത്. കരാറിന്റെ ആദ്യഘട്ടമെന്ന നിലയിൽ 60 ദിവസത്തെ പ്രാരംഭ വെടിനിർത്തലാണ് നിർദ്ദേശിച്ചിട്ടുള്ളത്. അതിനുശേഷം രണ്ട് ഘട്ടങ്ങളായി ബന്ദികളെ മോചിപ്പിക്കാനാണ് പദ്ധതിയിട്ടിരിക്കുന്നത്.